رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أسايا.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على عبد الله ورسوله محمد وعلى آله وصحبه أجمعين.
റമളാനിനെ എങ്ങനെയാ സ്വീകരിക്കേണ്ടത്? റമളാനിലെ ഒന്നാമത്തെ രാത്രിക്ക് വല്ലാത്ത പ്രതിഫലമോ. മനസ്സും ശരീരവും ശുദ്ധമാക്കി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞു ഇശായിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് പള്ളിയിൽ പോയിരിക്കണം ചെറുപ്പക്കാരാ. അപ്പോഴാണ് പള്ളിയിൽ പറയുന്നത്, ഇന്ന് തറാവിയുണ്ട്, നാളെ റമളാനൊന്നാ. കേൾക്കേണ്ട താമസമുണ്ടല്ലോ, കേൾക്കേണ്ട താമസമുണ്ടല്ലോ. വിളിച്ചു പറയണം അൽഹംദുലില്ലാ. അനുഗ്രഹങ്ങളുടെ പൂക്കാലമായ ആ RAMADAN മാസം ഇങ്ങനെ കടന്നു വന്നു എന്നറിയുമ്പോ ആ സന്തോഷത്തില് അൽഹംദുലില്ലാ പറഞ്ഞിട്ട് സുജൂദിൽ വീഴണം. അള്ളാഹുവിന് ശുക്ർ ചെയ്യണം, അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. നീ സുജൂദിൽ വീണാ നിനക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹു ഭൂമിയിലേക്ക് നോക്കുകയാ. ആരാണ് റമളാനിനെ സ്വീകരിച്ചത്? ആരാണ് റമളാനിനെ സ്വീകരിച്ചത്? അള്ളാഹു ഭൂമിയിലേക്ക് നോക്കുകയാ. ആ നോട്ടമെങ്ങാനും നിനക്ക് കിട്ടിയാ ലം യുഅദ്ദിബുഹു അബദാ, പിന്നെ ഒരു കാലത്തും നിന്നെ അള്ളാഹു ശിക്ഷിക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ ആരെല്ലാമുണ്ടോ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. മരിക്കുന്ന സമയം നമുക്കെല്ലാവർക്കും അള്ളാഹു ഈമാൻ സലാമത്താക്കി നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.